Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നമുക്കറിയാം, എയർടെൽ ഡിജിറ്റൽ TVൻ്റെ ഒരു പുതിയ മോഡൽ ആൻഡ്രോയിഡ് ബോക്സ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ചയാണ് ലോഞ്ച് ചെയ്തത് കേരളത്തിൽ. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു 3-4-5 മാസത്തോളമായി ലോഞ്ച് ചെയ്തിട്ട്. അപ്പം ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഹൈബ്രിഡാണ് ഇവർ പറയുന്നത്, എക്സ്ട്രീം ഹൈബ്രിഡ്. അപ്പം അതിൻ്റെ ചെറിയൊരു അൺബോക്സിംഗ് ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് പരിചയപ്പെടാം. ബോക്സ് പരിചയപ്പെടുന്നതിന് മുന്നേ സെറ്റ് ബോക്സിൻ്റെ സൈഡിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നിട്ടുണ്ടോ എന്ന്, വെറും എക്സ്ട്രീം TV എന്നാണ് ഇവർ ഇപ്പം കൊടുത്തിട്ടുള്ളത്, എക്സ്ട്രീം TV. അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മാനുഫാക്ചറിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ചെറിയൊരു പേപ്പർ പോസിറ്റാണ് ബോക്സ് വരുന്നത്. ഇതാണ് പുതിയ ബോക്സ്. പുതിയ ബോക്സ് നിലവിൽ സാധാ HD box ഇറക്കിയതുപോലെ തന്നെ അതേ ഒരു വലുപ്പത്തിലല്ല, കുറച്ച് വലുപ്പം കൂടുതലുണ്ടെങ്കിൽ അതേ ഒരു മോഡലിലാണ് പുതിയ ബോക്സ് വന്നത്. മുകളിലൊരു ലോഗോ ഒക്കെ വന്നിട്ടുണ്ട് എയർടെലിൻ്റെ. അപ്പം എക്സ്ട്രീം TV എന്ന് പറഞ്ഞിട്ടാണ് നിലവിൽ നമുക്ക് ഇത് കാണാൻ സാധിക്കുക. മുമ്പിൽ Xstream TV, HDMI, Dolby Atmos എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, 4K. ഇത് പുതിയ മോഡലിലേക്ക് വന്നപ്പം നമുക്കൊരു സാധനം മിസ്സായിട്ടുണ്ട്. ഒപ്റ്റിക്കലി നിലവിൽ ഇതിലില്ല. ഒപ്റ്റിക്കലിന് വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാരും ഈ ബോക്സിന് ആവശ്യപ്പെട്ട് കോൺടാക്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ ഒപ്റ്റിക്കൽ ഒഴിവായിട്ടുണ്ട്. AV cable കൊടുക്കുന്ന ഓപ്ഷൻ നിർത്തിയിട്ടുണ്ട്. HDMI ഉണ്ട്, പവർ അഡാപ്റ്റർ, പിന്നെ റീസെറ്റ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡിഷാനിൻ്റെ വയറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഒരു മാറ്റം വന്നത്. Disconnected set top box from this main supply before removing cover. Okay, അപ്പം ഈ ഒരു ചെറിയൊരു മാറ്റങ്ങൾ മാത്രമേ ഈ ബോക്സിന് വന്നിട്ടുള്ളൂ. ചെറിയ ഒരു 4K Android box എന്ന് മാത്രമാണ് നമുക്ക് ഈ ബോക്സിനെ പറ്റി പറയാനുള്ളത്. ഇതിൽ ബാറ്ററി കാര്യങ്ങൾ AAA ബാറ്ററിയാണ്. HDMI cable, adapter വലിയ മാറ്റമില്ല. റിമോട്ടും പഴയ സെയിം റിമോട്ട് തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
ഗൂഗിൾ അസിസ്റ്റൻ്റ് ഒക്കെ ഇതിലുണ്ട്. അതുപോലെ തന്നെ പെയറിങ് ചെയ്യാൻ നമുക്ക് TV-യുമായിട്ട് പെയർ ചെയ്യാൻ പറ്റും. വലിയ മാറ്റങ്ങളൊന്നും വരാത്ത പഴയ റിമോട്ട് തന്നെയാണ്. ബോക്സിന് മാത്രമാണ് ഒരു മാറ്റം വന്നത്. പോരാഞ്ഞിട്ട് ഈ ബോക്സ് നമുക്ക് ആൻഡ്രോയിഡ് 12 ആണ്. നിലവിൽ 11 ആയിരുന്നു, ഇപ്പം 12 ആയിട്ടുണ്ട്. അതിനൊരു മാറ്റങ്ങൾ ഞാൻ TV-യിൽ ജസ്റ്റ് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, സെറ്റോ ബോക്സ് നമ്മൾ പ്ലഗ് കൊടുത്തിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുമ്പിലായിട്ട് എക്സ്ട്രീം TV-ന്റെ ഒരു ലോഗോ ഇങ്ങനെ ലൈറ്റ് ബ്ലിങ്കായിട്ട് കാണാം. അതിൻ്റെ അടിയിലായിട്ടൊരു പവർ ബട്ടൺ ഉണ്ട്, പവർ ലൈറ്റും ഉണ്ട്. അടിയിൽ ബോക്സിൻ്റെ അടിയിലായിട്ടാണ് ഇതിൻ്റെ പവർ ബട്ടൺ. എല്ലാം ഒരു വൈറ്റ് കളറിലാണ് കൊടുത്തത്. പൊതുവേ ഓണാകുമ്പോൾ നമുക്ക് ഗ്രീനൊക്കെയാണ്, ഇപ്പോൾ അത് വൈറ്റിലേക്ക് മാറിയിട്ടുണ്ട് പുതിയ ബോക്സിൽ. ഇനി TV connect ചെയ്തിട്ട് TV-ൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം, നമുക്ക് പുതിയ എന്താ മാറ്റം വന്നതെന്നുള്ളത്. നമ്മൾ ഓൺ ചെയ്യുമ്പോൾ സ്വതവേ വരുമ്പോൾ ഇനീഷ്യലൈസിങ് വരുന്നുണ്ട് സ്റ്റാർട്ടിങ്ങിൽ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ടൈം ശ്രദ്ധിക്കണം, എക്സ്ട്രീം TV എന്ന് വന്നു. പിന്നെ പൊതുവെ ആൻഡ്രോയിഡിൻ്റെത് പോലെ തന്നെ അതിൻ്റെ ലോഗോ കാണിക്കുന്നുണ്ട് ആൻഡ്രോയിഡ്. കൂടെ HDR എന്ന് വലത് ഭാഗത്ത് വന്നിട്ടുണ്ട്. അത് 4K ആയതുകൊണ്ടും HDR supporting ആയതുകൊണ്ടുമാണ്. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ബൂട്ടിംഗ് ടൈം എനിക്ക് തോന്നുന്നു ആദ്യമുള്ള ബോക്സിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് ഫാസ്റ്റ് ആയിരിക്കും. കാരണം ആദ്യമുള്ള ബോക്സൊക്കെ ആൻഡ്രോയിഡിൻ്റെ ലോഗോ ഒക്കെ കാണിക്കുന്ന സമയത്ത് ഒരുപാട് ടൈം എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ സെറ്റപ്പാണ്. അപ്പോൾ തന്നെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമുക്ക് ആദ്യ തവണ മാത്രം ഇങ്ങനെ ഒന്ന് കാണിക്കും, your content will be here soon. അപ്പോൾ കുറച്ച് ഫാസ്റ്റ് ആയിട്ടുണ്ട് ഈ ബോക്സ്. എനിക്ക് ഉറപ്പാണ് നിലവിൽ മുമ്പുള്ള ബോക്സിനെ അപേക്ഷിച്ചിട്ട് ഫാസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഫസ്റ്റ് ഇൻസ്റ്റാളേഷനിൽ പെട്ടെന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൂടുതലായിട്ട് അതിൻ്റെ ആൻഡ്രോയിഡ് വേർഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. പഴയ ബോക്സിനെ അപേക്ഷിച്ചിട്ട് എനിക്ക് നല്ലൊരു ഫാസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ എന്തൊക്കെ മാറ്റം വന്നിരിക്കുന്നത് ഞാൻ ജസ്റ്റ് ഒരു ഹോം ബട്ടൺ പ്രസ് ചെയ്യുന്നുണ്ട്. ഹോം ബട്ടൺ പ്രസ് ചെയ്തപ്പം കാഴ്ചയിൽ ആദ്യത്തെ ലുക്ക് തന്നെ. ഞാനത് സെറ്റിങ്സിലേക്ക് പോകുന്നുണ്ട്. വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്. സെറ്റിങ്സ് പോയി. സെറ്റിങ്സിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്യുക, കാരണം ഫാസ്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം പഴയ ബോക്സൊന്നും നമ്മളിങ്ങനെ മാറ്റുമ്പോൾ ഒക്കെ ഒരുപാട് ടൈം എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് വലത് ഭാഗത്ത് കാണാം ആൻഡ്രോയിഡ് സെറ്റിങ്സ്, അതിലേക്ക് പോവാം. അതിനുശേഷം നമുക്ക് ഇവിടെയുള്ള ഒരു ഓപ്ഷനിൽ പുതുതായിട്ടൊരു ഓപ്ഷൻ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും TV settings. അത് ഈ ഓപ്ഷനിൽ പൊതുവെ വരാറില്ല ആൻഡ്രോയിഡ് ബോക്സിൽ. TV settings ആണ്. TV settings എന്തൊക്കെയുണ്ട് നോക്കാം. ഡിസ്പ്ലേ സെറ്റിങ്സ്, HDMIൻ്റെത്, നെറ്റ്ഫ്ലിക്സ്, ഓരോ അതിൻ്റെ വേർഷനും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഓപ്ഷൻ പുതുതായിട്ടിട്ട് വന്നിട്ടുണ്ട്. നമുക്കാദ്യം ഡിവൈസ് പ്രിഫറൻസിൽ പോയിട്ട് എബൌട്ട് പോവാം. എബൌട്ടിലാണ് സിസ്റ്റം അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഓപ്ഷൻ. സിസ്റ്റം അപ്ഡേറ്റ് കൊടുത്തു നോക്കുക. ഒരുപക്ഷെ അപ്ഡേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതില്ലാന്ന് തന്നെ കാണിക്കും.
ഓൾറെഡി അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അത് കമ്പനി അയക്കുമ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടാണ്. ഇതിൻ്റെ വേർഷൻ നോക്കാം നമുക്ക്. Android version, Android OS version വരുന്നത് 12 ആണ്. നിങ്ങളെ പഴയത് വരുന്നത് 11 വരെയായിരിക്കും. അതൊന്ന് അപ്ഡേഷൻ ചെയ്ത് നോക്കുക. അപ്പോൾ 12 ഈ ലേറ്റസ്റ്റ് വേർഷൻ. അതിൻ്റെ ഒരു മാറ്റം ഇതിൽ കാണാനുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പൊതുവെ Airtel XSTREAM BOX ഉപയോഗിക്കുന്ന ആളുകൾ പറയാറ് വളരെ സ്ലോ ആണ്, ഹാങ് ആണെന്നാണ്. അപ്പോൾ ഈ ഫസ്റ്റ് സെറ്റിങ്സ് തന്നെ എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്, ഉറപ്പാണത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഇതൊക്കെ സെറ്റിങ്സൊക്കെ ഇതിൽ ഒരേ ഓപ്ഷനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സിഗ്നൽ ചെക്ക് ചെയ്യാം നമുക്കിതിൽ. ഓൾറെഡി മഴ പുറത്ത് പെയ്യുന്നതുകൊണ്ട് തന്നെ സിഗ്നൽ പൊതുവെ ഒന്ന് കുറയും. നല്ല മഴയാണ് പുറത്ത്. പക്ഷെ എന്നാലും ചാനലുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യാത്ത പ്രശ്നങ്ങളൊന്നും എയർടെൽ ഡിജിറ്റൽ TVക്ക് ഇല്ല. നിങ്ങൾക്ക് കാണാം, ഹോം ചാനലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പുതിയ Airtel XSTREAM BOX 12 ആണ് വേർഷൻ. എന്നാലും നല്ല വർക്കിംഗ് കണ്ടീഷനാണ്. ഫാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് യൂട്യൂബ് കാര്യങ്ങളൊക്കെ വർക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ആക്ടിവേഷൻ ചെയ്യാത്തൊരു ബോക്സാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ഓപ്പൺ ആവുമെന്ന് അറിയില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഈ ആൻഡ്രോയിഡ് ബോക്സ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ രീതിയിലാണ് കാണിക്കുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക. പുതിയ ആൻഡ്രോയിഡ് ബോക്സിനെയാണ് പരിചയപ്പെടുത്തിയത്. കുറച്ച് ഫാസ്റ്റ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആൻഡ്രോയിഡ് 12ലേക്ക് മാറാം എയർടെൽ എക്സ്ട്രീമിൻ്റെ. ഈ യൂട്യൂബ് ചാനലിലുള്ള ചില പ്രത്യേക പാക്കേജുകൾ, അതുപോലെ പല മൊബൈൽ DTH നെറ്റ്വർക്കുകളിലും സ്പെഷ്യൽ ഓഫറുകളൊക്കെ വരും. അത് ഏതൊക്കെ ചാനലെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു WhatsApp ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ WhatsApp ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ WhatsApp channel link ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അതിലേക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അതാകുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ചാനൽ ഉണ്ടെന്നൊക്കെ എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പം പരമാവധി ആളുകൾ ഫോളോ ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് നിർബന്ധമായിട്ട് കൊടുക്കുക.
Audio Jungle.